മുൻ ഇടുക്കി തഹസിൽദാർ വിൻസെന്റ് ജോസഫ് BJPയിൽ ചേർന്നു. BJP ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് വിൻസെന്റ് ജോസഫിന്റെ വീട്ടിലെത്തി പാർട്ടി അംഗത്വം നൽകി.
ഇടുക്കി മുൻ തഹസിൽദാർ വിൻസെന്റ് ജോസഫാണ് BJP അംഗത്വം സ്വീകരിച്ചത്. BJP Kanjikuzhi panchayat committee സംഘടിപ്പിച്ച പരിപാടിയിൽ BJP ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് വിൻസെന്റ് ജോസഫ് ആർക്കാട്ടിന്റെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. CPIM മുൻ ലോക്കൽ കമ്മിറ്റി അംഗം വിൽസൺ ജോഷുവായും BJP അംഗത്വം സ്വീകരിച്ചു.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ശ്രീ വിൻസെന്റ് ജോസഫ് ആരക്കാട്ട്, അദ്ദേഹം റിട്ടയേർഡ് തഹസീൽദാറാണ്. അദ്ദേഹം ഇന്ന് ദേശീയതയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്ത് ഷാളണിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ വിൽസൺ ജോഷുവ നീണ്ട കാലം CPMൽ പ്രവർത്തിച്ച് നിരവധിയായിട്ടുള്ള പദവികൾ വഹിച്ചിട്ടുള്ള, നിരവധിയായിട്ടുള്ള എക്സ്പീരിയൻസുകളുള്ള ഒരു വ്യക്തിയാണ് രാഷ്ട്രീയ ജീവിതത്തിൽ. അദ്ദേഹം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്ത് ഷാളണിഞ്ഞ് ദേശീയതയോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, ഇന്ന് ഭാരതത്തിൽ വളരുന്ന പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. ഈ നാട്ടിൽ ജന്മം കൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരവും വിചാരവും ഈ മണ്ണിന്റെ മണവും ഈ മണ്ണിന്റെ സ്വഭാവവും ഗന്ധവും എല്ലാം അറിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പോലെ താഷ്കൻഡിൽ ജനിച്ചു വളർന്ന ഒന്നല്ല, കോൺഗ്രസിനെ പോലെ എ.ഒ. ഹ്യൂം എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ രൂപം കൊടുത്ത പ്രസ്ഥാനമല്ല. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഈ മണ്ണിന്റെ സ്വഭാവത്തിനനുസരിച്ച്, ഈ നാടിന്റെ ജനതയുടെ വികാരമനുസരിച്ച്, ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണെന്നറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ എല്ലാവരെയും വികസനത്തിന്റെ പടവിലേക്ക് ഒരുപോലെ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക്, വികസനത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി.
BJP ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാജൻ, ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഫയൻ, ബൈജു അഞ്ചക്കുന്നേൽ, National Tea Board member T K. Thulaseedharan Pillai, Suresh Thekkekuttu, Ananthu R Mangattil എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി BJP പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.